നമസ്കാരം. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയുടെ വീടിന് നേരെ മലയാളി യുവാവിന്റെ ചെരുപ്പേറ് സംഭവിച്ച വാർത്ത തന്നെയാണ് ഇന്ന് ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്നത്. ചെന്നൈ നീലാങ്കരയിലുള്ള വീടിന്റെ ഗേറ്റിന് മുകളിലൂടെ ഉള്ളിലേക്ക് ചെരുപ്പെറിയുകയായിരുന്നു ഈ യുവാവ് ചെയ്തത്. മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഇയാളെ സുരക്ഷാ ജീവനക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകരെ കണ്ട ഇയാൾ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് നൽകിയത്. മലപ്പുറം സ്വദേശിയാണെന്നും രാഷ്ട്രീയത്തിലിറങ്ങിയ വിജയ്ക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഇവിടെ എത്തിയതെന്നും പറഞ്ഞു. TVK വാർഷിക ആഘോഷത്തിന് ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു ഇയാളുടെ പ്രതിഷേധം ഇപ്പോൾ വിജയ്ക്ക് നേരെ നടന്നത്. BJP DMK പരിപാടികൾക്കെതിരെ പരിഹാസവുമായി തമിഴക വെട്രിക്കഴകം TVK അധ്യക്ഷനും നടനുമായ vijay കഴിഞ്ഞ ദിവസം പ്രസംഗത്തിലൂടെ നടത്തിയിരുന്നു. തീപ്പൊരി പ്രസംഗം തന്നെയായിരുന്നു vijay നടത്തിയതെന്ന് എല്ലായിടവും കൈയടിച്ചുകൊണ്ട് പറഞ്ഞു. തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ചൊല്ലിയും ഇരു പാർട്ടികളും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് പ്രതിപാദിച്ചാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വിജയുടെ വിമർശനം നടന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണെന്നും ഇത് LKG UKG കുട്ടികൾ തമ്മിൽ തല്ലുന്നത് പോലെയാണെന്നുമായിരുന്നു വിജയുടെ പരിഹാസം കഴിഞ്ഞ ദിവസം മുഴങ്ങിക്കേട്ടത്. TVK രൂപവൽക്കരിച്ചതിന്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടിയിലായിരുന്നു അധ്യക്ഷന്റെ വിമർശനം. BJPയും DMKയും ഹാഷ്ടാഗുകൾ കൊണ്ട് കളിക്കുകയാണെന്നും vijay പറഞ്ഞു. അവർ സാമൂഹിക മാധ്യമത്തിൽ തന്നെ ഹാഷ്ടാഗുകൾ കൊണ്ട് കളിച്ച് പരസ്പരം ഏറ്റുമുട്ടുന്നതായി അഭിനയിക്കുന്നതായുമാണ്. അത് നമ്മൾ വിശ്വസിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുകയാണെന്നും vijay പറഞ്ഞു. What bro, it is very wrong bro എന്നാണ് vijay പരിഹസിച്ചത്. രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ വരവ് പലർക്കും അസ്വസ്ഥതകൾ ഉണ്ടാക്കിയെന്ന് തമിഴക വെട്രിക്കഴകം നേതാവ് vijay പറഞ്ഞു. ഇന്നലെ വന്നവൻ എന്നെ പരിഹാസമാണ്. പണമുണ്ടാക്കാനാണ് ഇവരെല്ലാം പദവിയിൽ ഇരിക്കുന്നത്. സമൂഹ നന്മ ഇവരുടെ ലക്ഷ്യമല്ല. ഇവരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഓടിക്കണമെന്നാണ് vijay പറഞ്ഞത്. DMK ആദ്യമായി അധികാരത്തിൽ വന്ന 1967-നെയും AIADMK ആദ്യമായി അധികാരത്തിൽ വന്ന 1997-നെയും ഓർമ്മിപ്പിച്ച് സമാനമായൊരു തുടക്കം അടുത്ത വർഷം TVKയും ഉണ്ടാകുമെന്ന് vijay പറഞ്ഞു. 1967-ലും 77-ലും സംഭവിച്ചതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVK ചരിത്രം കുറിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മതേതര ജനാധിപത്യം വേണ്ടി പോരാടും. ത്രിഭാഷ പ്രശ്നമൊക്കെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഒത്തുകളിയാണ്. ഭാഷയുടെ പേരിലുള്ള പോര് തമിഴ് മക്കൾ വിശ്വസിക്കരുതെന്നും vijay പറഞ്ഞു. TVK തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. ബൂത്ത് ലെവൽ കമ്മിറ്റികൾ തന്നെ വൈകാതെ നിലവിൽ വരും. ബൂത്ത് തല ഭാരവാഹികളുടെ സമ്മേളനം ഉടൻ നടക്കും. അന്നറിയാം TVKയുടെ ശക്തി എന്തെന്ന് vijay പറയുന്നുണ്ട്. തമിഴക വെട്രിക്കഴകത്തിന്റെ ഒന്നാം വാർഷികത്തിൽ തന്നെ സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ vijay പറഞ്ഞത്. സമ്മേളനത്തിൽ രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഒക്കെ പ്രശാന്ത് കിഷോർ പങ്കെടുത്തു. യോഗത്തിൽ 2000-ത്തോളം ഭാരവാഹികളാണ് ചേർന്നത്. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമ്മേളനം പ്രധാന അജണ്ടയായി കണക്കാക്കിയാണ് സമ്മേളനം. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നാടകം കളിക്കുകയാണെന്നും TVK നേതാവ് vijay പറഞ്ഞു.
വളരെ ഗൗരവമായ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് പകരം LKG കുട്ടികളെ പോലെ തന്നെ BJPയും DMKയും ഹാഷ്ടാഗ് മത്സരം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗോടെ DMKയും ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഹാഷ്ടാഗുമായി BJPയും ഓൺലൈനിൽ പോരടിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് vijay ആരോപിച്ചത്. സംസ്ഥാനത്തിന് ഫണ്ട് നൽകേണ്ടത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഇത് നൽകിയെടുക്കാനും നേടിയെടുക്കാനുമുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിന് തയ്യാറാകാതെ പരസ്പരം പോരടിക്കുന്നതാണ് ഇരുകൂട്ടരും ഇപ്പോൾ നടക്കുന്നതെന്നും vijay ആരോപിച്ചിട്ടുണ്ട്.